എന്റെ മാളു, ഈ രാവിലെ തുടങ്ങിയുള്ള ഫോണിൽ കുത്തല്ലേ? എന്നാ ഒരു ശരി പേപ്പർ വായിക്ക്, ഈ ഫോണിൽ കുത്താണ്ട്. എന്നാ.
പിന്നെ ഞാനേ സ്റ്റാറ്റസ് നോക്കട്ടെ, അപ്പൊ ഇന്നത്തെ കാര്യങ്ങളെല്ലാം അറിയാലോ.
ശ്ശെ, ഇങ്ങനെ ഉണ്ട പെണ്ണുങ്ങള്.
ഇന്ന് വീണയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്, ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ. കെട്ടിയ സാരിയാണെന്നൊന്നാണ് മേടിച്ചു കൊടുത്തേക്കണത്, അതിന്റെ ഫോട്ടോ ഉണ്ട്. എന്തായാലും അവളെ വിളിക്കാം, വിഷം ചെയ്യാല. ഹലോ വീണേ, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണല്ലേ?
ആ അതെ.
ആ, ഞാൻ ഫോണിൽ ഇപ്പൊ സ്റ്റാറ്റസ് കണ്ടായിരുന്നു, അതാണ് ഞാൻ കയ്യോടെ വിളിച്ചത്. എന്തായാലും happy wedding anniversary.
Thank you.
അല്ല, ചേട്ടൻ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് സാരിയാണ് മേടിച്ചത്?
ആ സാരിയാണ് മേടിച്ചന്നത്. സർപ്രൈസ് ആയിരുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. അല്ല, എത്ര രൂപയുടെ സാരിയാണത്?
അതൊരു 12,000 രൂപയൊക്കെ ആവും.
എന്തായാലും കൊള്ളാടി, നല്ല അടിപൊളി. നിനക്ക് ശരിക്കും ചേരണ കളർ തന്നെ.
ചേട്ടൻ എന്തെടുത്താലും എനിക്ക് നന്നായിട്ട് ചേരും.
ശരിയാണ്, ചേട്ടന്റെ സെലക്ഷനൊക്കെ അടിപൊളിയാണ്. നീ എന്നാലും ഭാഗ്യവതിയാടി. എന്നാ ശരി, എന്നാ ഞാനേ പിന്നെ വിളിക്കാം.
ആ ശരി എന്നാ.
ആ ശരിയടാ. വീണയുടെയൊക്കെ ഭർത്താവാണ് ഭർത്താവ്. എനിക്കുണ്ട് ഒരു ഭർത്താവ്. എനിക്ക് നിങ്ങ എന്തെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു തന്നിട്ടുണ്ടാ?
എന്റെ മാളു, നിന്റെ ബർത്ത്ഡേക്ക് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എല്ലാത്തിനും ഞാൻ നിനക്ക് ഡ്രസ്സ് എടുത്ത് തരാറില്ലേ? പിന്നെന്താണ്?
അത് നമ്മ രണ്ടുപേരും ഒരുമിച്ച് പോയിട്ടല്ലേ മേടിക്കാറ്.
എങ്ങനെ ആയാലും എന്താണ്, നിനക്ക് ഡ്രസ്സ് ഞാൻ എടുത്ത് തന്നില്ലേ?
അങ്ങനെ മേടിച്ചു തന്നതും സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നത് രണ്ടും രണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളൊക്കെ എന്ത് സന്തോഷത്തിലാന്ന് പറഞ്ഞത്. എനിക്ക് ഇതുവരെ അങ്ങനെ സന്തോഷത്തിൽ വിളിച്ചു പറയാനായിട്ട് എനിക്കൊരു അവസരവും കിട്ടിയിട്ടില്ല.
മാളു, നീ അങ്ങനെ പറയരുത് കേട്ടാ. നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം നിനക്ക് ഞാൻ സാരി മേടിച്ചുകൊണ്ട് വന്നതാണ് എന്റെ ഇഷ്ടത്തിന്. എന്നിട്ട് നീ എന്താണ് ചെയ്തത്? നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞോണ്ട് നീ ആ സാരി നിന്റെ അമ്മക്ക് കൊടുത്തു. അതോടുകൂടി ഞാൻ നിർത്തിയതാണ്. നിന്റെ ഇഷ്ടത്തിന് എടുക്കാൻ വേണ്ടിയാണ് പിന്നെ നിന്നെയും കൂട്ടി ഞാൻ പോണത്. അതല്ലേ നല്ലത്? അത് നീ ഇങ്ങനെയൊക്കെ പറയണ എന്തിനാണ്?
അതൊരു പ്രാവശ്യമല്ലേ, ഒരു തവണ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞോണ്ടും പിന്നെ മേടിച്ചു തരൂലേ. ആ കളറേ എനിക്ക് ഒരുപാടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് അമ്മക്ക് കൊടുത്തത്. അല്ലെങ്കിലും എനിക്ക് അതിന്റെ ഒന്നും വിധിയില്ലല്ലോ.
ശ്ശേ, എന്ത് കഷ്ടമാണ്. അവളെ കുറ്റം പറയാൻ പറ്റൂല. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ എടുത്തു കൊടുത്തുള്ളൂ. അത് അവൾക്ക് ഉണ്ടായില്ല എന്നുള്ളത് ഞാൻ ഓർത്തില്ലല്ലോ. പിന്നെ എടുത്തു കൊടുക്കാനും നിന്നിട്ടില്ല. ഈ സർപ്രൈസ് ഒക്കെ ആയിട്ടൊക്കെ ഗിഫ്റ്റ് ഒക്കെ കിട്ടുമ്പോ ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ. ആ ഒരു പ്രാവശ്യം എടുത്തു കൊടുക്കാം സർപ്രൈസ് ആയിട്ട് തന്നെ. ഉള്ള പരാതി എന്തായാലും തീർക്കാം. ഇന്നത്തോട് കൂടി മാളിന്റെ പരാതി തീർക്കണം. സർപ്രൈസ് ആയിട്ട് എന്തായാലും ഈ സാരി കൊടുക്കുമ്പോ ആളൊന്നും ഞെട്ടും.
മാളോ.
ആ.
വന്നേ.
എന്താണ്?
കണ്ണടച്ചേ.
എന്താണ്?
കണ്ണടക്ക്. കൈ നീട്ടിക്കോ, കണ്ണടക്കരുത്. രണ്ട് ചെയ്തിട്ട്.
എന്നിട്ടാണത്?
തുറന്ന് നോക്ക്.
സാരിയാ?
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? നിനക്കല്ലേ പരാതി ഞാൻ സർപ്രൈസ് ഒന്നും തരാറില്ലെന്ന്. ദേ സർപ്രൈസ് ആയിട്ടൊരു സാരി മേടിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാ നിനക്ക്?
കൊഴപ്പൊന്നുമില്ല, കളറും കുഴപ്പമില്ല. പക്ഷേ എന്ത് കട്ടിയാണ് ഈ സാരിക്ക്, ഇതെങ്ങനെ ഉടുത്തോണ്ട് നടക്കും? അതുമല്ല ദേ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. കല്ലൊക്കെ പോയി കഴിഞ്ഞാലില്ലേ സാരിക്ക് ഒരു ഭംഗി ഉണ്ടാവൂല. അല്ല, ഇതിന് എത്ര രൂപയായി?
4000 രൂപയുടെ സാരിയാണിത്.
പിന്നെ എന്തായാലും അത്ര വിലയൊന്നും തോന്നിക്കൊന്നുമില്ല, ഒരു 1000 രൂപയൊക്കെ തോന്നിക്കുള്ളൂ. ശ്ശെ,
1000 രൂപ തോന്നിക്കോളൂ. ദേ അതിനുള്ള ബില്ലുണ്ട്, നീ നോക്ക്. ഞാൻ വെറുതെ ഒന്നും പറയണല്ല.
എന്നാലും ചേട്ടനോട് സെലക്ഷൻ ഇല്ല, എന്നെയും കൂടി കൊണ്ടുപോവാന്നില്ലേ? ഞാൻ സെലക്ട് ചെയ്തെടുത്താണല്ലോ എനിക്ക് വേണ്ട സാരി.
നീയല്ലേ പറഞ്ഞത് ഞാൻ സർപ്രൈസ് ഒന്നും തന്നില്ല എന്ന് പറഞ്ഞു. കുറച്ചു മുമ്പ് ഇവിടെ നിന്ന് സങ്കടം പറയാനായിരുന്നു, അതുകൊണ്ടല്ലേ ഞാൻ പോയി മേടിച്ചത്. ഇതാണ് മേടിക്കാത്തത്.
എന്തായാലും നമുക്കേ ഇത് വേണ്ട, ഇത് നമുക്ക് കൊണ്ടുപോയി മാറ്റി മേടിക്കാം. ഞാനേ വേഗം റെഡിയാവാം, നമുക്ക് രണ്ടാൾക്കും കൂടി ഒരുമിച്ച് പോയി മാറ്റി മേടിക്കാട്ടാ.
ഷേടാ, ഇതെന്തൊരു പാടാണത്. സർപ്രൈസ് കിട്ടണില്ല നമ്മുടെ സങ്കടം പറഞ്ഞാണ് സർപ്രൈസ് ആയിട്ട് സാരി മേടിച്ചു കൊടുത്തത്. അപ്പൊ നോക്കിയപ്പോ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, മാറ്റി മേടിക്കണമെന്ന്. ചെയ്താലും കുറ്റം, ചെയ്തില്ലെങ്കിലും കുറ്റം. വല്ലാത്തൊരവസ്ഥ തന്നെ.
ശ്രദ്ധിക്കാത്തോണ്ടേ ആകെ നശിഞ്ഞു. ശ്ശോ, എന്ത് നല്ലോണം പോയിട്ടുണ്ട് നമ്മ. ആ വീണേ, ഞായറാഴ്ച ഇട്ട് എവിടെ പോയി?
ഞാൻ ദേ അമ്പലത്തിൽ പോയാണ്.
ഓ, ഞാനും വിചാരിച്ചാണ് ഈ ഞായറാഴ്ച ഒന്ന് അമ്പലത്തിൽ പോണെന്ന്. ഇന്ന് ചേട്ടനും കൊച്ചുള്ളോണ്ടേ ഒന്നും നടക്കൂല. അടക്കള തന്നെ എന്തോരം പണിയാണ്. അല്ല, നിന്റെ പണിയെല്ലാം കഴിഞ്ഞാ?
ഏയ്, ഇന്ന് എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ ഇന്ന് ഫ്രീ ആണ്. ചേട്ടനെ അടുക്കളയൊക്കെ ഉണ്ട്, ഇന്നെന്തോ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണുണ്ട്.
ആഹാ, അപ്പൊ പ്രഭിക്കപ്പ അടുക്കളയിലെ പണിയൊക്കെ അറിയാല്ലേ?
ചേട്ടൻ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, അടിപൊളിയാണ്, എന്നെക്കാളും നന്നായിട്ട് ഉണ്ടാക്കും.
നിന്റെയൊക്കെ യോഗം രക്ഷപ്പെട്ടില്ലേ. ഇവിടെ ഒരാളുണ്ട്, ദേ രാവിലെ മുതല് ന്യൂസ് ചാനലിൽ കാണുന്നുണ്ട്. എന്തിനാണെന്നാവോ എന്നെ ഒന്ന് സഹായിക്കാം. അങ്ങനത്തെ ഒരു മനസ്സൊന്നുമില്ല. ഈ 7 ദിവസം ഞാൻ തന്നെ ഈ അടുക്കളയൊക്കെ ഒന്ന് കഷ്ടപ്പെടുന്നത്. ഇന്നൊന്ന് ഇത്തിരി എങ്ങനെ സഹായിക്കൂലേ? അങ്ങനത്തെ ചിന്ത പോലും ഇല്ല. നീ ശരിക്കും ഭാഗ്യവതിയാടി.
ആ, അത് ചേച്ചി പറഞ്ഞാ ശരിയാണ്, ഞാൻ ആ കാര്യത്തില് ഭാഗ്യവതിയാണ്.
എന്നാ ശരിടി, നീ ചെല്ലാൻ നോക്ക്.
ആ, ഞാനും പോട്ടെ, വൈകി കഴിഞ്ഞാലേ ചേട്ടൻ അന്വേഷിച്ചു വരും, അത്രക്ക് സ്നേഹമാണേ.
ശരി എന്നാ, ചെല്ലി.
ശരിയെന്നാ.
അവളുടെ ഒരു ഭാഗ്യം.
ഇവിടെ ഒരിക്കലും ഞായറാഴ്ച രാവിലെ തന്നെ ന്യൂസ് ചാനലും വെച്ചോണ്ടിരിക്കണാണ്. എന്തിനാണല്ലോ ഒന്ന് ഭാര്യനെ ഒന്ന് സഹായിച്ചൂടെ?
നീ എന്തെന്നാണ് ഇവിടെ നിന്ന് പേര് കൊടുക്കണത്? എന്തെങ്കിലും പറയാനാണെങ്കിലേ മര്യാദക്ക് പറ.
ഓ, ഇനി ഞാൻ പറയാത്തതിന്റെ ഒരു കുറവ് വേണ്ട. ഈ ഞായറാഴ്ചയായിട്ട് ഈ TV കണ്ടോണ്ടിരിക്കുന്ന നേരമുണ്ടെങ്കിൽ എന്നെ ഒന്ന് അടുക്കളയിലൊക്കെ ഒന്ന് സഹായിച്ചൂടെ? ആ വീണത് കിട്ടിയാനെ കണ്ടുപിടിക്കി. അയാള് ഇന്ന് എന്തോ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണുണ്ട്. അവളെന്നെ അമ്പലത്തിൽ പോയിക്കണ്, അവൾക്കൊന്നും ഒരു പണിയില്ലാന്ന്. ഞാനാ ഈ വീട്ടിൽ കിടന്ന് ഈ 7 ദിവസം ഇവിടെ കിടന്ന് കഷ്ടപ്പെടല്ലേ? അതെങ്ങനെയാണ്? ഭാര്യനോട് ഒരു ഇത്തിരി സ്നേഹം വേണം, എന്നാലേ ഭാര്യനെ സഹായിക്കണമെന്നൊക്കെ തോന്നുള്ളൂ.
ശേ, ഒരു കാര്യം ചെയ്യാ, അടുക്കള സഹായിക്കണില്ല പരാതി, സഹായിച്ചേക്കാം. ആ പരാതി തന്നെ തീർത്തേക്കാം. ദേ ഇങ്ങോട്ട് മാറി.
എന്താണ്?
ഇന്നേ ചോറും കറിയെല്ലാം ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ ഒന്നും ചെയ്യണില്ലെന്നുള്ള നിന്റെ പരാതി. ഇന്നത്തെ ചോറും കറിയും ഇവിടുത്തെ പണികളെല്ലാം ഞാൻ ചെയ്തേക്കാം, പോരെ?
അത് വേണ്ട. ഇത്രയും ദിവസം അടുക്കളയിൽ കയറാത്ത ചേട്ടൻ പെട്ടെന്ന് അടുക്കളയിൽ കയറി കഴിഞ്ഞാലേ ഓരോ സാധനങ്ങൾ വിളിച്ചു ചോദിക്കും. മാളു അതെന്തേ മാളു, എനിക്ക് തന്നെ ഒരു ശല്യം ഒരുക്കും. പിന്നെ ഈ കണ്ട പാത്രങ്ങളെല്ലാം വലിച്ചു വാരിയിടും. എന്ത് കാര്യങ്ങൾക്കാണ്? പിന്നെ എനിക്ക് ഇരട്ടിപ്പണിയല്ലേ, ഞാൻ തന്നെ ചെയ്തോളാം.
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. നിനക്ക് വല്ല അരിയാനോ പച്ചക്കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടുക, ഞാനത് അരിഞ്ഞുതരാം.
പിന്നെ സാമ്പാറിന്റെ കഷ്ണം കൂടുതൽ ചിലപ്പോ ചേട്ടനെ അവിയലിന്റെ കഷ്ണം ഇട്ടായിരിക്കും അരിഞ്ഞത്. ഒന്നും ചെയ്യണ്ട, അവിടെ പോയി ഇരുന്നാ മതി, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്തോളാം.
ചേടാ, ഇതെന്ത് പാടാണ്, വല്ലാത്തൊരു കഷ്ടമുണ്ട് എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഒന്നും ചെയ്തു കൊടുക്കണില്ല എന്നും പറഞ്ഞ് പരാതി പറഞ്ഞപ്പോഴാണ് എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചത്. എന്നാലാ ഒന്നും ചെയ്യിക്കേയില്ല, കുറ്റൊഴിഞ്ഞിട്ട് നേരവും ഇല്ല. എന്ത് പറഞ്ഞാലും അവസാനം പറയും ആ വീണടെ കെട്ടിട കണ്ടുപിടിക്കും, വീണടെ കെട്ടിട കണ്ടുപിടിക്കും. ഞാനിതെന്താണ് കുഞ്ഞിപ്പിള്ളേ.
ഏ ഇല്ല, ഈ ഞായറാഴ്ച പോയില്ല. എവിടെ പോവാൻ, സമയമൊന്നും ഉണ്ടായില്ല. പണി ഉണ്ടായിരുന്നേ, കൊറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ അടുത്ത ഞായറാഴ്ച എങ്ങാനും പോവാ. ആ ആ ഇല്ല അമ്മേ, ആ അടുത്ത ആഴ്ച വേണേ അങ്ങോട്ടേക്ക് ഇറങ്ങാം. ആ ആ എന്നാ ശരി. ആ ഞാൻ വിളിക്കാം. ആ ശരി അമ്മ.
മാളു, എന്റെ പേഴ്സ് എന്തേ കാണുന്നില്ല?
പേഴ്സ് അവിടെ ഉണ്ടല്ലോ.
അല്ല, കുറെ നേരം ഫോണിൽ സംസാരിക്കണ ആരാണ്?
നിങ്ങൾക്കപ്പൊ എന്നെ സംശയമാണല്ലേ? ഞാൻ ആരെയാണ് ഫോൺ വിളിച്ചെന്ന് അറിയാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ നടന്നത്. എന്നിട്ട് ഒരു ചോദ്യം, പേഴ്സ് എന്ത് ചെയ്യുന്നു?
സത്യമായിട്ട് എന്റെ മോള് ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. പേഴ്സ് കാണാനുണ്ടായില്ല. പിന്നെ അത് മാത്രമല്ല കുറെ നേരം ഫോണിൽ സംസാരിക്കേണ്ടത് ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്, അല്ലാതെ എനിക്ക് നിന്നെ സംശയമൊന്നുമില്ല.
ഞാൻ ആണുങ്ങളെ ഒന്നല്ല വിളിച്ചത്, ഞാനേ എന്റെ അമ്മനെ എന്നെ വിളിച്ചത്. ഞാൻ സംശയം വെച്ചോണ്ടിരിക്കണ്ട, വേണമെങ്കിൽ നോക്ക് എന്നെ ഫോൺ എടുത്ത്.
എന്റെ മാള്, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫോൺ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ചോദിച്ചു എന്നുള്ളൂ, ആരാണെന്ന് അറിയാൻ വേണ്ടി. ഒരാൾ സ്വാഭാവികമായിട്ട് ചോദിക്കില്ല, അതേപോലെ ഞാൻ ചോദിച്ചു എന്നുള്ളൂ. ഞാൻ ഇങ്ങനെയൊക്കെ പറയണ എന്തിനാണ്?
നിങ്ങൾക്ക് എന്നെ സംശയമാണ്, അല്ലാതെ ഇങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ആ വീണയുടെ കെട്ടിയാനൊക്കെ കണ്ടുപിടിക്കുക, അവളുടെ ഫോൺ പോലും തൊടൂല, അവളോട് ഒരു വാക്ക് എതിർത്തൊന്നും സംസാരിക്കില്ല. ഇപ്പൊ കാരണം ഞാൻ ഫോൺ ചെയ്തപ്പോ ആരാണെന്ന് ഞാൻ എന്റെ സ്വന്തം അമ്മനെ വിളിച്ചാണ്, അല്ലാതെ ഒരാണിനെ ഞാൻ വിളിച്ചതല്ല.
ശ്ശ്, എന്റെ ദൈവമേ, ഒരു വിധത്തില് ഒന്നും ചെയ്യാൻ പറ്റാത്ത ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ ഇത്. മാളു, ശോ, സമയം 2:30 മണിയായില്ല, മാളൂനെ കണ്ടില്ലല്ല. ഷോപ്പിങ്ങിന് ഒന്നും പറഞ്ഞ് രാവിലെ പോയതാണ്. വിളിക്കണോ? വേണ്ട, വിളിച്ചു കഴിഞ്ഞാ പിന്നെ അത് കുറ്റവും സംശയം കൊണ്ട് വിളിച്ചേന്ന് പറയും. എന്റെ കാര്യം കിടക്കണം, എന്തായാലും വരട്ടെ. ആ, നീ വന്ന, നീ ഇതെവിടെ പോയേക്കിരുന്ന്? കൊറേ നേരമായാലോ പോയിട്ട്, എന്താ വൈകിയത്?
ഓ, വൈകിയത് എന്താന്ന് ഇത്ര നേരമായിട്ട് എന്നെ വിളിച്ചെന്ന് ചോദിച്ചില്ലല്ല. എത്ര നേരവും ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് എന്നെ ഒന്ന് അന്വേഷിച്ചാ? അതെങ്ങനെയാണ് ഞാൻ പോയി കഴിഞ്ഞാ അത്ര നല്ലതെന്ന് വിചാരിച്ചോണ്ട് നിക്കല്ലേ.
എന്താണ് മാളു നീ ഇങ്ങനെ പറയണത്? നിന്നെ കാണാത്തോണ്ട് രണ്ടു പ്രാവശ്യം ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നീ പറയും സംശയമായിട്ട് വിളിക്കണേന്ന്. അത് ഓർത്തോണ്ട് ഞാൻ വിളിക്കാണ്ടിരുന്നാണ്.
ആ, ഇനിയിപ്പൊ ഇങ്ങനെ പറഞ്ഞാ മതിയല്ല, നിങ്ങക്ക് എന്റെ കാര്യത്തിൽ ഒരു കെയറിങ്ങും ഇല്ല. അതാ വീണയുടെ കെട്ടിയാനപ്പോ കണ്ടോടി, എവിടെ പോണ്ടെങ്കിലും അയാൾ കൂട്ടുപോകും. എന്തിന് ഒരു ഓട്ടോറിക്ഷ പോലൊന്നും അവളെ കയറ്റിയൊന്നുമില്ല, ബസ്സിലും കയറ്റൂല, എല്ലായിടത്തും അയാൾ കൂടെ കൊണ്ടുപോകും. ഇതുണ്ട് ഇങ്ങനെ പെരക്കാത്തിരിക്കല്ലേ, ഭാര്യ എന്നാ പുറത്തു പോയി ഒന്ന് അന്വേഷിക്ക, അങ്ങനത്തെ ചിന്ത പോലും ഇല്ലല്ലോ. ഭാര്യയുടെ അടുത്തേ കുറച്ച് സ്നേഹം വേണം. എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാ പോലും നിങ്ങൾ അതറിയൂലല്ലോ.
ദേ, നിന്റെ കൂട്ടുകാരി വീണല്ലേ കരഞ്ഞോണ്ടോണത്?
എന്തു പറ്റിന്നാവോ? എന്തു പറ്റി വീണേ? നീ എന്താണ് കരഞ്ഞോണ്ട് പോണത്? കയ്യിൽ എന്താണ് ബാഗൊക്കെ?
ഞാൻ പോണേണീച്ച് എന്റെ വീട്ടിലേക്ക്. എനിക്ക് ഇവിടുത്തെ ജീവിതം മതിയായി.
ജീവിതം മതിയായെന്നാ? നീ എന്താണ് വീണ ഇങ്ങനെ പറയണത്? നിങ്ങളെ കല്യാണം കഴിഞ്ഞിപ്പോ ഒരു വർഷമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എങ്ങനെയാണ് കഴിയണത്? കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ചെറിയ ചെറിയ പ്രശ്നങ്ങള്. അങ്ങനെ ഓരോ ചെറിയ പ്രശ്നത്തിന് ഇങ്ങനെ ബാഗ് എടുത്തോണ്ട് വീട്ടിൽ പോവേണ് വേണ്ടത്.
ഇത് അതുപോലത്തെ പ്രശ്നമൊന്നല്ല ചേച്ചി, അയാൾക്ക് എന്നെ ഒടുക്കത്തെ സംശയം, അയാളൊരു സംശയ രോഗിയാണ് ചേച്ചി.
അവനാ? ഏയ്, നിനക്ക് തോന്നിയതായിരിക്കുള്ളൂ. അവന് നിന്നോട് ഭയങ്കര സ്നേഹമാണ്.
ഞാനും വിചാരിച്ചത് അങ്ങനെയാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടാന്ന്. പിന്നല്ലേ എനിക്ക് മനസ്സിലായത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ, എന്നെ സംശയമാണ്. ഞാൻ എവിടെ പോയാലും എന്റെ പുറകെ വന്നത് സംശയം കൊണ്ട് തന്നെയാണ്.
ചേച്ചിക്കൊരു കാര്യം അറിയോ? എനിക്കൊരു ഫോൺ പോലും വിളിക്കാൻ സമ്മതിക്കില്ല. എന്തിന് എന്റെ വീട്ടിൽ പോലും ഫോൺ വിളിച്ച അപ്പ അയാൾക്ക് എന്റെ സംശയമാണ്. ഒറ്റക്കൊരു സ്ഥലത്ത് പോലും പോകാൻ പറ്റൂല. അപ്പ എന്റെ പുറകെ വരെ അന്വേഷിച്ച്, അല്ലെങ്കിൽ പറയും ഞാൻ കൊണ്ടാക്കാന്ന്. അയാളുടെ ഒടുക്കത്തെ സംശയം കൊണ്ടാണ് അയാൾ എന്റെ പുറകെ വരുന്നത്. എനിക്ക് മതിയായി ജീവിതം, ഞാൻ പോവേണ് ചേച്ചി.
പാവം കേട്ടാ, എന്നാലും കേട്ടാ, അവനും അവളും ഒടുക്കത്തെ സംശയം വരുന്നെന്ന്. ഒരു സാധനമാണല്ലോ അയാള്. ഇങ്ങനെ ഉണ്ട് എന്നാലും ആണുങ്ങള്.
ഇങ്ങനെ എന്താ ആണുങ്ങള്? നീയല്ലേ എപ്പോഴും പറയാറ് അവനെ കണ്ടുപിടിക്കാം അവനെ കണ്ടുപിടിക്കുന്നു. ഞാനെന്താണ് ഇനി അവനെ കണ്ടുപിടിക്കട്ടെ, അവനെ പോലെ ആവട്ടെ. എന്താണ് നിനക്കൊന്നും പറയാനില്ലേ? ദേ മാളു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനിയെങ്കിലും സ്വന്തം ഭർത്താവിനെ വേറെ ഭർത്താക്കന്മാരായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. മനസ്സിലായാ? കമ്പയർ ചെയ്തിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ മനസ്സിലായില്ലേ അവന്റെ സ്വഭാവം? എന്നിട്ട് പറയുമ്പോ വീണയുടെ ഭർത്താവിനെ കണ്ടുപിടി, വീണയുടെ ഭർത്താവിനെ കണ്ടുപിടിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ സ്വഭാവം? ദേ ഇനിയെങ്കിലും ഈ വെറുതെ ഈ ആൾക്കാരായിട്ട് കമ്പയർ ചെയ്ത് തല്ലുപിടിച്ച് ജീവിതത്തിലുള്ള സന്തോഷം കളയണ്ട. ആകെയുള്ളൊരു കുഞ്ഞു ജീവിതമാണ്. അതേ ഇതേപോലെ പരസ്പരം തല്ലുപിടിച്ച് കളയാനുള്ളതെന്നല്ല, നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനുള്ളതാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ദേ, സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരായിട്ട് കമ്പയർ ചെയ്യുന്ന ഭാര്യമാർ ഇന്നും നമുക്കിടയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭാര്യമാരെ കമ്പയർ ചെയ്യുന്ന ഭർത്താക്കന്മാരുമുണ്ട് നമുക്കിടയിൽ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ട്ടാ ഈ ഒരു വീഡിയോ. ഇങ്ങനെയുള്ളവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നമുക്കെല്ലാം ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ഒരു ജീവിതം ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം തല്ലുപിടിച്ചും കലഹിച്ചും കുറ്റപ്പെടുത്തിയും ജീവിച്ചു തീർക്കണോ, അതോ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ചു തീർക്കണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ.